നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
നമസ്കാരം.
ശരത്തെ
കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്.
വീണ്ടും എത്തിയിരിക്കുന്നു അല്ലേ?
അതെ
അങ്ങനെ ഇടവേളകളിൽ മാറി മാറി ഞങ്ങളും ഷാജൻ സാറും ഒക്കെ എത്തും.
അതെ
സ്ഥിരമായിട്ടുള്ളത് രാജ്മോഹൻ ചേട്ടനാണ്,
അതെ, എപ്പോഴും എന്തായാലും പുള്ളി കാണും. കാരണം ഫാൻസ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഷാ സാർ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് രാജ്മോഹൻ ചേട്ടനാണ്.
പുള്ളി കാണും. ഉം രാജ്മോഹൻ ചേട്ടനാണ്. അല്ലെങ്കിലും ലൂസ് ടോക്കിന്റെ ഒരു ഒരു പ്രത്യേക ഒരു ബിംബമാണ് രാജ്മോഹൻ ചേട്ടൻ.
നമ്മളിപ്പോ പലയിടത്തും പോകുമ്പോഴും ചോദിക്കും, എവിടെ മറ്റേ മറ്റേ പുള്ളി രാജ്മോഹൻ ചേട്ടൻ, എല്ലാവരും ചോദിക്കുന്നതാണ്, എല്ലാവരും ചോദിക്കുന്ന അവസ്ഥ ഇതാണ് എന്നൊക്കെ ചോദിക്കും.
രാജ്മോഹൻ ചേട്ടൻ
അപ്പം
അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നില്ലാത്തത്.
അതെ
പകരം ഞങ്ങൾ ഷാജൻ സാറിന് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അദ്ദേഹവും പങ്കെടുക്കാത്തത്. ഞങ്ങളെത്തി.
അതെ. അപ്പൊ നമ്മുടെ ടോപ്പിക് നമ്മൾ ഇതിനെ കുറിച്ച് നോക്കിയപ്പോ രാഷ്ട്രീയപരമായ രാഷ്ട്രീയം, അതെ രാഷ്ട്രീയമായിരുന്നു,
നമ്മൾ ഇന്നും രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത് അല്ലേ? ഇന്നലെയൊക്കെ രാഷ്ട്രീയം, ഇന്നലെ മിനിയാന്നുമൊക്കെ, അതും ഷാജൻ സാറുള്ളപ്പോൾ കൂടുതലും രാഷ്ട്രീയ വിഷയങ്ങളാണ് വരുന്നത്.
രാഷ്ട്രീയമാണ്. അതെ, പക്ഷെ ഇത് നമ്മള് രാഷ്ട്രീയം ഇന്റൻഷലി നമ്മളിപ്പം വേറൊരു വിഷയം നോക്കിയതല്ല, പക്ഷെ വന്നത് അതാണ്, ഈ ഒരു ടോപ്പിക്കാണ്. സിനിമാ ലോകവുമായിട്ട് ബന്ധപ്പെട്ട വീണ്ടും ഒരു പ്രശ്നമാണ് നമ്മൾ.
ഒരു ചെറിയ ഒരു അപവാദവും ചെറിയ വിവാദവും ചർച്ചകളുമൊക്കെ ചെറുത് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത് സമൂഹ മാധ്യമത്തിലൊക്കെ വലിയ തോതിൽ അത് ചർച്ചയായിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ ഈ ഒരു സംഭവം എന്തായാലും ഒരു വലിയ മാറ്റത്തിനും കൂടെ വഴിയാക്കും. കാരണം നമ്മൾ പല രീതിയിൽ ഇപ്പം സിനിമാ ലോകത്തുനിന്നും ലഹരി കേസ് വരുന്നുണ്ട്, അങ്ങനെ പല കേസുകളും എന്താ ചെറിയ ചെറിയ പണങ്ങളൊക്കെ വരുമെങ്കിൽ പോലും ഈ ഒരു case Mattancherry mafia, Thiruvananthapuram lobby, Kochi lobby, Kasaragod lobby, അങ്ങനെ പല ലോബികളെ കുറിച്ചും പല രീതിയിലുള്ള അവാർഡ് വിതരണം സംബന്ധിച്ച് അങ്ങനെ കുറെ വിവാദങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വിഷയം ഈ ഇപ്പോൾ വന്നത് Hema committee report, അതെ
പിന്നെ മട്ട Mattancherry mafia, പിന്നെ അടുത്ത കാലത്ത് വന്ന Hema committee report സർക്കാരുമായി ബന്ധപ്പെട്ട് അത് ഇപ്പോഴും അത് അതിൻ്റെ ഒരു വ്യക്തത വന്നിട്ടില്ല.
അതെ, പിന്നെ അമ്മയിലെ പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളും അതൊക്കെ കൂടെ വലിയ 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 സംഭവമാണ്.
അതെ,
പക്ഷെ ഈ ഒരു വിഷയം എന്തായാലും ഈ ഒരു സംഭവം നടക്കേണ്ടി വന്നു. ഈ ഒരു വിഷയത്തിന്റെ വ്യാപ്തി പറഞ്ഞ് മനസ്സിലാക്കാൻ കാരണം ഇത് വിഷയം വന്നിട്ട് നമ്മുടെ രമേശ് നാരായൺ, സീനിയർ സംഗീത സംവിധായകൻ രമേശ് നാരായൺ, അതുപോലെ തന്നെ എതിർഭാഗത്ത് ആസിഫ് അലി, ഇപ്പോഴത്തെ യുവനടന്മാരിൽ ടോപ്പായിട്ടുള്ള ഒരാൾ.
സംഗീത സംവിധായകൻ,
അപ്പൊ ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ ഒരു പുതിയൊരു ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്.
ഇത് ഇതൊരു ഈഗോയുടെ പ്രശ്നമാണ്. പക്ഷേ രമേശ് നാരായണനെ പോലുള്ള, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, നല്ല ഗായകനാണ്, സംഗീത സംവിധായകനാണ്, മാത്രമല്ല ഹിന്ദുസ്ഥാനി രാഗങ്ങളുടെയൊക്കെ വളരെ വിദഗ്ധനായ വ്യക്തി കൂടിയാണ്.
അതെ
അദ്ദേഹത്തിന്റെ പാട്ടുകളിലൊക്കെ തന്നെ ഹിന്ദുസ്ഥാനി രാഗങ്ങളാണ് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ മേഘമൽഹാർ എന്ന് പറയുന്ന വിഖ്യാതമായ ചിത്രം, അതിൽ ഒ എൻ വിയുടെ വരികൾക്ക് എത്ര മനോഹരമായ സംഗീതമാണ് അദ്ദേഹം കൊടുത്തത്.
അതെ അതെ പിന്നെ അതെ
മാത്രമല്ല അദ്ദേഹം നമ്മുടെ വളരെ വിഖ്യാതമായ ഒരു ചിത്രമുണ്ടല്ലോ, പേര് മറന്നുപോയി, ആർ എസ് വിമൽ സംവിധാനം ചെയ്ത ആ ഇന്ന് നിന്റെ മൊയ്തീൻ, അതിലൊക്കെ എത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹം ഒരുക്കിയത്.
എന്ന് നിന്റെ മൊയ്തീൻ.
അദ്ദേഹത്തിന്റെ ആ ഒരു കലാമൂല്യത്തെ, അദ്ദേഹത്തിന്റെ ആ ഒരു കലാകാരൻ എന്നുള്ള ആ ഒരു അവസ്ഥയെ തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ ഒരു പൊതുവേദിയിൽ കലാകാരന്മാരായാലും സാധാരണക്കാരായാലും വലിയ വ്യക്തികളായാലും ചെറിയ വ്യക്തികളായാലും ഒക്കെ ഒരു പൊതു ഇടത്തിൽ പൊതുവേദിയിൽ പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ട്. അത് അദ്ദേഹം മറന്നുപോയോ എന്ന സംശയമാണ് ഇവിടെ ഉയരുന്നത്.
അതെ, ഇത് നമ്മൾ നോക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പം ഈ ആസിഫ് അലിയെ ഇപ്പം ഈ ഒരു എം ടി വാസുദേവൻ നായരുടെ പുതിയ ഒരു മകളുടെ സംരംഭമായ മനോരഥങ്ങൾ, ആ സിനിമ ആന്തോളജി മൂവി, ഒൻപത് സിനിമകൾ, ഒൻപത്, അതായത് രഞ്ജിത്തിന്റെയും പ്രമുഖ പ്രിയദർശന്റെ അടക്കം ഒൻപത് സിനിമകൾ വരുന്നുണ്ട് അതിനകത്ത്.
അതെ, മനോരഥങ്ങൾ എന്ന ആന്തോളജി, അതായത് പല കഥകൾ, ഒൻപത് ഒൻപത് കഥകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പ്രിയദർശന്റെ,
ഏകീകരണം നടത്തുന്നത് അശ്വതി മകൾ, അതായത് എം ടിയുടെ മകൾ അശ്വതി നടത്തുകയാണ്.
അതെ
അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ അതുമായിട്ട് ഇതാണ് ആസിഫ് അലിയാണ് ഈ രമേശ് നാരായണന് ഈ ഒരു ഉപഹാരം സമർപ്പിക്കാൻ, ഒരു മൊമെന്റോ സമർപ്പിക്കാൻ
അതെ, അതിന്റെ റിലീസിംഗ് ആയിരുന്നു, അതിന്റെ ട്രെയിലർ റിലീസിംഗ് അല്ലേ?
ട്രെയിലർ ലോഞ്ച്.
ആ അതിന്റെ ആ ഒരു ചടങ്ങ് എറണാകുളത്ത് നടന്നപ്പോൾ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിലാണ് ആസിഫ് അലി നൽകിയ ഒരു ഉപഹാരം അല്ലെങ്കിൽ പുരസ്കാരം രമേശ് നാരായണൻ നിരസിക്കുകയും വേദിക്ക് പുറത്തുണ്ടായിരുന്ന സദസ്സിലുണ്ടായിരുന്ന സംവിധായകൻ ജയരാജിനെ വിളിച്ച് വിളിച്ചു വരുത്തി അത് വാങ്ങിക്കുകയും ചെയ്തത്.
മമ്മൂട്ടി അടക്കമുള്ളവര് പ്രമുഖരുണ്ടായിരുന്നു.
ആസിഫ് അലി ഒന്ന് നോക്കുക പോലും ചെയ്തില്ല, ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തില്ല. കണ്ട ഭാവം, ഈ പണ്ട് ഉള്ളവർ പറയും ആലുവ മണപ്പുറത്ത് കണ്ട ഭാവമില്ല ഏ എന്ന രീതിയിൽ ഇത്രയും വലിയൊരു കലാകാരൻ പെരുമാറിയതാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.
ബാബുലുല അതെ, അദ്ദേഹം അതിനൊരു വിശദീകരണം തന്നിട്ടുണ്ടായിരുന്നു അതിന് പിന്നാലെ തന്നെ. അതായത് കണ്ട് ശ്രദ്ധിച്ചില്ല, അതുമല്ല അവിടുത്തെ അവതാരകർക്കുണ്ടായ പ്രശ്നമാണ്, ഇതിൽ ആർക്കാണ് അവാർഡ് നൽകുന്നത്, ആർക്കാണ് വാങ്ങുന്നത്, അതിനൊരു ആ ഒരു പ്രശ്നങ്ങൾക്കിടയിലാണ് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിളിച്ചു വരുത്തിയതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാവും അതിനകത്ത് തന്നെ ഇന്റൻഷൻ. കാരണം നേരത്തെ പറയുന്നത് തന്നെ ഒരു ഒരു നോക്ക് നോക്കാം, അല്ലെങ്കിൽ ഇപ്പം ജയരാജനിൽ നിന്ന് വാങ്ങണമെങ്കിൽ തെറ്റില്ല, അത് വരുന്ന ആസിഫ് അലിയും കൂടെ പരിഗണിക്കണം. കാരണം അദ്ദേഹം ഒരു ചെറിയ ആളല്ല ഇപ്പൊ സംബന്ധിച്ച്. ഇപ്പൊ യൂത്തിന് ഇപ്പൊ നമുക്കൊന്നും മലയാളത്തിൽ അത്യാവശ്യം നല്ലൊരു റെമ്യൂണറേഷൻ വാങ്ങുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് ഇപ്പൊ യൂത്തന്മാർക്കിടയിൽ തന്നെ ഒരു ട്രെൻഡായ ഒരാൾ കൂടിയാണ്. അപ്പൊ അതുകൂടി പരിഗണിക്കുക.
മാത്രമല്ല കലാമൂല്യമുള്ള ഒരുപാട് വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
കലാമൂല്യമുള്ള വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു രമേശ് നാരായണനെക്കാളും ഇപ്പൊ എല്ലാവർക്കും യുവാക്കൾക്കും കൂടുതലും പറയുന്നത് ആസിഫ് അലിയെ കുറിച്ചാണ്, അറിയാന്നുള്ളത് മറ്റു രീതിയിലാണെങ്കിൽ പോലും. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് നമ്മളവിടെ ഒരു വിഷയം മാറിപ്പോയത്. അതായത് അദ്ദേഹത്തിന് ഒരു ക്ഷമാപണം അല്ലെങ്കിൽ ആസിഫ് അലി നിർത്തി പറയുക, ഇപ്പം എനിക്ക് ജയരാജിൻ്റെ വാങ്ങാനാണ് താല്പര്യം എന്ന് ഒരു പെർമിഷൻ വാങ്ങേണ്ട ഒരു അടിസ്ഥാനപരമായിട്ടൊരു ഇതുണ്ട്, അത് നടത്തിയിട്ടില്ല. അത് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒന്ന് മുഖത്ത് പോലും നോക്കിയില്ല, ഒന്ന് ചിരിച്ചത് പോലുമില്ല. അവിടെ നിന്നിട്ട് ആ ഉപഹാരം വാ പിടിച്ചു പറിച്ചതുപോലെ വാങ്ങിയിട്ട് ആ വേദിയിൽ നിന്ന് ജയരാജിനെ വിളിച്ചു വരുത്തി അവിടെ നിന്ന് വാങ്ങുമ്പോൾ അത് സത്യമായി ക്യാമറയ്ക്ക് മുന്നിൽ അത് ഇത്രയും ആൾക്കാരിരിക്കുകയാണ് അവിടെ.
വാങ്ങി ക്യാമറകൾക്ക് മുന്നിൽ നിൽക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു.
അപ്പോൾ ആസിഫ് അലിയെ നോക്കുക, അദ്ദേഹം അവിടെയും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
അതെ,
അദ്ദേഹത്തിന് ഒരു പരിഭവം പറഞ്ഞിട്ടില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു ഇതുപോലും നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല അതെ,
ഒരു പ്രതികരണമോ പരാതിയോ ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് വളരെ മര്യാദാപൂർവമായ ഒരു മാനസികാവസ്ഥയായിട്ടാണ് കാണുന്നത്.
പക്വത അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്വത, പക്വത, പ്രായമല്ല പക്വതയാണ്.
പക്വത അവിടെ പക്വതയാണ് വലുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു അരീഷം തോന്നും സ്വാഭാവികമായിട്ടും. അത് അത് എത്രയൊക്കെ അതിന് വിശദീകരണം നൽകിയാലും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാവും. അതിൽ ഇന്റൻഷനലി അത് കറക്റ്റ് ആയിട്ടാണ് ജയരാജിനെ വാഴ്ത്താൻ വേണ്ടിയാണെങ്കിൽ പോലും അതിനകത്ത് ആസിഫ് അലി ബലിയാടാകേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
ഇത് ഇതൊരു സിനിമ എന്ന ജനകീയ മാധ്യമം, ഇതിനകത്ത് ആയിരക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്നു. എല്ലാവരും കലാകാരന്മാരുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്. എത്രയോ കാലമായി മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയ ഒരു ഇന്ത്യയുടെ തന്നെ സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു മുഖമായി നിലകൊള്ളുന്നു. അവിടെയാണ് ഇത്തരം ചെറിയ കാര്യങ്ങൾ വലിയ പ്രതിസന്ധികളായിട്ടും പ്രശ്നങ്ങളായിട്ടും വന്നു ഭവിക്കുന്നത് എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഖേദകരമായ കാര്യം. ഇവിടെ വലിപ്പമല്ല, വലിപ്പ ചെറുപ്പമല്ല. ഒരു പുരസ്കാരം അല്ലെങ്കിൽ ഒരു അവാർഡ് സമ്മാനിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഉപഹാരം സമ്മാനിക്കുന്നു, അത് ആര് സമ്മാനിക്കുന്നു എന്നതല്ല, അതിന് എന്ത് വിലയുണ്ട് എന്നുള്ളതല്ല, അത് സ്വർണം കൊണ്ടാണോ വെള്ളി കൊണ്ടാണോ ഉണ്ടാക്കിയത് എന്നുള്ളതല്ല. ഒരു പൊതുവേദിയിൽ ആയിരക്കണക്കിന് ആളുകളെ അല്ലെങ്കിൽ നൂറുപേരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു ഉപഹാരം നമുക്ക് ലഭിക്കുകയാണ്. നമ്മളത് വളരെ സ്നേഹത്തോടെ, വളരെ കരുതലോടെ, സന്തോഷത്തോടെ സ്വീകരിക്കണം എന്ന ഒരു പൊതു തത്വം അതെല്ലാവർക്കുമുണ്ട്.
അതെ
ഞങ്ങൾക്കുമൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നത് ഞങ്ങൾക്ക് ഇന്നയാളെ തരാവുള്ളൂ, ഞങ്ങൾക്ക് മന്ത്രി തരേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരാൻ വേണ്ടി ഗവർണർ വരണം എന്നൊക്കെ പറയുന്നത് പോലെ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഈ സരോജ് കുമാറിന്റെ സിനിമ വന്നപ്പോഴത്തേക്കും എന്നെ ഇടിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, എന്നെ ഇടിക്കാൻ അമരീഷ് പുരി വരട്ടെ ബോളിവുഡിൽ നിന്ന് പറയുന്ന ഒരു ഒരു കാര്യമൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് ഈ രമേശ് നാരായണൻ പച്ചാളം ഭാസി എന്നുള്ള ആ ഒരു നിലവാരത്തിലേക്ക് എത്തി എന്നുള്ള ഒരു കാര്യമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ചില യുവ രാഷ്ട്രീയ നേതാക്കളും ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്.
അതെ അതെ
ഇത് ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്, അതും ഒരു പൊതുവേദിയിൽ. കാരണം രമേശ് നാരായൺ എന്ന് പറയുന്ന അദ്ദേഹത്തെ, അദ്ദേഹം വെറും രമേശ് നാരായണൻ അല്ല, അദ്ദേഹം പണ്ഡിറ്റ് രമേശ് നാരായൺ ജി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
പണ്ടിട്ടാണ്. അതെ
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സംഗീതത്തെയും സംഗീത അഭിരുചികളെയും അഭിനിവേശത്തെയും കഴിവുകളെയും ഒക്കെ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും നല്ല സംഗീതജ്ഞരാണ്, നല്ല പാട്ടുകാരാണ്, ഒരു സംഗീത കുടുംബമാണ്. അപ്പൊ അത്രയും സംഗീത പാരമ്പര്യമുള്ള, അത്രയും കാലത്തെ പരിചയമുള്ള, ബോംബെയിലും അതുപോലെ വടക്കേന്ത്യയിലുമൊക്കെ പോയി സംഗീതം അഭ്യസിച്ച വളരെ മനോഹരമായ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ ഒരു വിമുഖത ഒരു നടനോട്, അതും ഗോഡ്ഫാദർമാരില്ലാതെ തന്റെ കഴിവ് കൊണ്ട് വളർന്നു വന്നൊരു നടനോട്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്.
അതെ വഴിവെട്ടി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന്.
ആസിഫ് അലി ഒരു സൂപ്പർ താരത്തിന്റെയും മകനല്ല. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിനയശേഷി കൊണ്ടും അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും പ്രാപ്തി കൊണ്ടും സത്യൻ അന്തിക്കാടിന്റെ കഥ തുടരുന്നു സിനിമയിലേക്ക് കടന്നു വന്ന് അവിടുന്ന് അദ്ദേഹം പടിപടിയായി ഉയർന്നു വന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അഭിനയശേഷിയൊക്കെ പല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ ആ രീതിയിൽ അപമാനിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടായത് നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലേ?
അതെ അതെ നമ്മള് ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഒരു വിഷയം, ഈ ഒരു വിഷയം പറയുന്നത് പലപ്പോഴും ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, ആസിഫ് അലി ഒരു ഹീറോയാണ് ഇപ്പോൾ, ഒരു യൂത്ത് ഐക്കൺ എന്നൊക്കെ പറയുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും അതെ.
അദ്ദേഹത്തിന് പോലും ഈ ഒരു അവസ്ഥ ഇപ്പൊ പബ്ലിക്കായിട്ട് ഇങ്ങനെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സിനിമാ ലോകത്ത് ഇതൊരു വലിയ വിഷയമാണ്. ഇത് പല ഇപ്പം നമ്മൾ പറയുന്നുണ്ട് താരരാജാക്കന്മാരുണ്ടാകും, അവർ തീരെ അതായത് സിനിമാ സെറ്റുകളിൽ ഇത് സുലഭമാണെന്നാണ് കേൾക്കാറുള്ളത്. ഇപ്പം ശ്രീനാഥ് ഭാസിക്ക് പോലും അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കാൻ തയ്യാറാകാത്തൊരു ആ രീതിയിലുള്ളൊരു വലിയ രീതിയിലൊരു ഇതുണ്ട്. പലപ്പോഴും ഇത്തരം താരങ്ങൾക്ക് വേണ്ട രീതിയിലൊരു പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളൊരു സംഭവങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഷെയ്ൻ നിഗവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അവരെല്ലാവരും പറയുന്നത് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ പേര് വെച്ച് തള്ളി മാറ്റുമെങ്കിൽ പോലും ഇവർക്കിടയിൽ തന്നെ വലിയൊരു ഗ്രൂപ്പിസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഈ സൂചിപ്പിച്ചത് കോക്കസുകളുണ്ട്.
അതാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചത്. പലതരത്തിലുള്ള കോക്കസുകളും മാഫിയകളും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള പരാതി കാലങ്ങളായി ഉയർന്നു വരുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ ഒരു അവഹേളനങ്ങളൊക്കെ ഇവർക്ക് ചിലപ്പോൾ ആദ്യ അനുഭവമായിരിക്കില്ല.
ഉം, ഉം.
asifali നേരത്തെ ചിലപ്പോൾ വന്നിട്ടുണ്ടായി. മാത്രമല്ല ഈ സിനിമാ ലോകത്ത് എപ്പോഴും നിൽക്കുന്ന ഒരു ശാപം കൂടിയാണ്.
ഉം.
നമുക്ക് രമേശ് നാരായണന്റെ പേര് അല്പം തന്നെ വേറൊരു പേരും കൂടെ പറയാനുണ്ട്, ഇസൈങ്ങാനി ഇളയരാജയുടെ കാര്യം കൂടെ ഇവിടെ പറയേണ്ടത്.
ഉം.
അദ്ദേഹത്തിനെയും ഇതുപോലെ തന്നെയാണ്. പാട്ടുകളെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല, അദ്ദേഹം വേറെ ലെവലൊക്കെ തന്നെയാണ്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വേദിയിലുള്ള പരിപാടി നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു തബലിസ്റ്റ് തബലിസ്റ്റ് ചെയ്തുകൊണ്ടപ്പോൾ ദാഹം കൊണ്ട് വെള്ളം ചോദിച്ചപ്പോൾ ഒരാൾ വെള്ളം കൊടുത്തതിന് എന്തിന് എന്റെ അനുവാദം കൂടാതെ എന്റെ വേദിയിൽ കയറി എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞ പറഞ്ഞ ആളാണ് ഇളയരാജ. അതുപോലെ തന്നെ പല രീതിയിലും ഇളയരാജ ഈ രീതി ഇതുപോലെ തന്നെ തങ്ങളുടെ ഇപ്പം ശിഷ്യന്മാരായാലും തന്നെ പല രീതിയിൽ ഇങ്ങനെ വേട്ടയാടിയിട്ടുണ്ട്.
ഉം.
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തനിക്ക് ശേഷം പ്രളയം എന്നുള്ളൊരു ചിന്ത
അതെ അതെ, അത് ഒ എൻ വി സാറിനെ വരെ പരിഹസിച്ചിട്ടുണ്ട്.
പരിഹസിച്ചിട്ടുണ്ട്, യേശുദാസിനെ പരിഹരിച്ച് പരിഹസിച്ചിട്ടുണ്ട്.
ആ മറ്റേ ആ പഴശ്ശിരാജ എന്ന സിനിമയിൽ ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ എന്ന ഗാനം, ആ അതെ അതെ, അത് ഒ എൻ വി സാർ എഴുതിയത് ശരിയായില്ല എന്ന് ഈ മഹാകവിയായ ജ്ഞാനപീഠം നേടിയ ഒ എൻ വി കുറുപ്പിനെയൊക്കെ തന്നെ വിമർശിക്കാനും എൻ്റെ രീതിയിലേക്ക് എൻ്റെ സംഗീതത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ വന്നില്ല എന്നൊക്കെ പറയാനും ഒക്കെ പറയുന്നത് അത് നമുക്ക് യാതൊരു തരത്തിലും അത് എത്ര വലിയ സംഗീതജ്ഞനായാലും സംഗീത പ്രതിഭയായാലും അല്ലെങ്കിൽ വേറെ ഏത് മേഖലയിലുള്ള പ്രതിഭയായാലും നമുക്കത് അംഗീകരിക്കാൻ പ്രയാസമാണ്.
ആ പാട്ടിൽ ആ പട്ടാള ശീലോടെ കൂടി അതെ
അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ, കവി സച്ചിദാനന്ദൻ കേരളീയവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഗാനം എഴുതിയിട്ട് ശ്രീകുമാരൻ തമ്പി സാറിനെ ആ തമ്പി സാർ എഴുതിയത് വെറും ക്ലീശയാണെന്ന് പറഞ്ഞു.
ഉം
അതും വലിയ ചർച്ചയായതാണ്. ഇവിടെ ഈഗോകൾക്കല്ല സ്ഥാനം, ഇവിടെ കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കലയ്ക്കുമാണ് സ്ഥാനം കൊടുക്കേണ്ടത്. അത് സിനിമയിലായാലും സാഹിത്യത്തിലായാലും നാടകത്തിലായാലും ഒക്കെ തന്നെ. എങ്കിലേ കല വളരൂ, എങ്കിലേ കലാരംഗത്തുള്ളവർക്ക് മേന്മയുണ്ടാകൂ, നേട്ടമുണ്ടാകൂ. നമ്മളെപ്പോഴും നമ്മുടെ തലയിൽ, പണ്ട് മുത്തശ്ശിമാരൊക്കെ പറയും, നമ്മുടെ തലയിൽ ഭാരം കയറുമ്പോൾ, അതായത് ഉത്തരവാദിത്തങ്ങളും കഴിവും നമുക്ക് അവസരങ്ങളും ഒക്കെ കൂടുമ്പോൾ നമ്മുടെ തല കുനിയണം.
അതെ
തലയിൽ ഭാരം കയറുമ്പോൾ തല കുനിയുകയാണ് വേണ്ടത്. അത് തീർച്ചയായിട്ടും പണ്ടുള്ളവർ പറഞ്ഞത് ശരിയാണ്. വിധിയെ പൗരുഷം വെല്ലും വിവേക വിനയങ്ങളാൽ എന്നാണ് പറയുന്നത്. വിവേകം വേണം, പെരുമാറാനുള്ള വിവേകം, വിനയത്തോടെ, ഏത് വേദിയിലും പൊതുവേദിയിലും അല്ലാതെയും വിനയത്തോടെ പെരുമാറാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം, കലാകാരന്മാർക്ക് പ്രത്യേകിച്ചും ഉണ്ടാകണം.
അതെ. ഇവിടെ നമ്മൾ എ ആർ റഹ്മാന്റെ പേര് നമ്മൾ വീണ്ടും പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഇളയരാജയുടെ ഏറ്റവും കൂടുതൽ ഇപ്പം അപമാനങ്ങൾ കേട്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് എ ആർ റഹ്മാൻ.
ഉം. ഉം.
അതായത് തന്റെ തനിക്ക് മണിരത്നം ഇപ്പം ഇളയരാജയെ മാറ്റി ഈ ഒരു ഇത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇളയരാജയിലേക്ക് ഇളയ ഇളയരാജയിൽ നിന്ന് എ ആർ റഹ്മാനിലേക്ക് വന്ന മണിരത്നം.
ഉം.
അതായത് ഇതുപോലെ എന്തോ ഒരു ആവശ്യമായിട്ട് അടുത്ത സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പോയപ്പോൾ പുറത്തേക്ക് നിൽക്ക്, ഞാൻ പറഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എ ആർ റഹ്മാൻ അതില് വിഷമ വിഷമം സഹിക്കാൻ വയ്യാതെയാണ് ഇളയരാജയിൽ നിന്ന് എ ആർ റഹ്മാനിലേക്ക് മണിരത്നം എത്തിയത്.
ഉം. ഉം.
അതിനുശേഷം എ ആർ റഹ്മാൻ പഠിച്ചു. അതിനുശേഷം പല വേദി ഓസ്കാർ നേടി, തമിഴ് സിനിമാ ലോകം എല്ലാം കൂടെ കൂടിയെടുത്ത് ആ വേദിയിൽ എ ആർ റഹ്മാന് ആദരവ് കൊടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്, ഇത് ഇത് ഓസ്കാർ കിട്ടിയതിനു ശേഷം.
ആ.
അപ്പൊ അത് ആ ഒരു വേദിയിൽ വെച്ചിട്ട് എ ആർ റഹ്മാനെ ഇളയരാജ പറയണത് ഇതിപ്പോ ആർക്കും വാങ്ങാം, ഓസ്കാറൊക്കെ ഇപ്പം ആർക്കും കിട്ടുന്ന ഒരു കാര്യമാണല്ലോ, കാരണം ഇന്ന സാധനങ്ങൾ മതി, ഒരു പിടിപാട് മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ അപമാനിക്കാം. പക്ഷേ എ ആർ റഹ്മാന്റെ പക്വതയോടെ അത് കേട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു ജൂനിയർ സീനിയർ വ്യത്യാസം അവിടെയും ഉണ്ടായിരുന്നു ഇളയരാജയെ പോലെ തന്നെ. അതുപോലെ തന്നെ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്.
ഉം.
എ ആർ റഹ്മാൻ അത് പഠിച്ചു, അതുകൊണ്ട് അയാൾ അദ്ദേഹം ഇപ്പോഴും അപ്ഡേറ്റ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഉം.
പക്ഷേ ഇവിടെ ബാക്കിയുള്ള കാരണം ഇപ്പൊ തന്റെ ഇപ്പൊ തനിക്കിപ്പോ കഴിവുകേടുണ്ടെങ്കിൽ അതിനെ മറയ്ക്കാൻ വേണ്ടി ബാക്കിയുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുക.
ഉം.
ഇപ്പം ഒരു പക്ഷേ ഇപ്പം പണ്ഡിറ്റ് ഇപ്പൊ നേരത്തെ പറഞ്ഞ രമേശ് നാരായണൻ ഇപ്പം അതേപോലെ ഇപ്പം സജീവമല്ലായിരിക്കും. പക്ഷേ അവരിൽ അദ്ദേഹത്തിന്റെ ഒരു ഇത് മാറ്റാൻ വേണ്ടി ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആസിഫ് അലിയെ പോലെ ശ്രദ്ധിക്കാതിരിക്കുക, ഗൗനിക്കാതിരിക്കുക, അവരുടെ ഒരു കഴിവുകളെ അംഗീകരിക്കാതിരിക്കുക. പലപ്പോഴും അംഗീകരിക്കാറില്ല ഈ യുവാക്കളുടെ ഒന്നും ഇവർ പുകഴ്ത്തിയൊരു വാക്കുപോലും പറയാറില്ല.
അല്ല, അവർ മനസ്സ് മനസ്സുകൊണ്ട് അംഗീകരിച്ചില്ലെങ്കിലും അത് അവരെ അറിയുന്നുള്ളൂ.
അതെ, പൊതുവിധത്തിൽ അതെ
പക്ഷെ ഒരു പൊതുവിടത്തിൽ, ഒരു പൊതുവേദിയിൽ ഇത്തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറുക എന്ന് പറഞ്ഞാൽ അതൊട്ടും ശരിയായ നടപടിയല്ല. അത് എത്ര വലിയ വ്യക്തിയാണെങ്കിലും. ഓർമ്മയുണ്ട് A P J Abdul Kalam, അദ്ദേഹം പൊതുവേദികളിൽ വരുമ്പോൾ അദ്ദേഹത്തിനായി പ്രത്യേക കസേരകൾ പണിതരും, വലിയ പൊക്കമുള്ള കസേരകൾ പണിതരും. അദ്ദേഹം അന്നേരം തന്നെ പറയും, ആ കസേര മാറ്റൂ, മറ്റുള്ള ആളുകൾക്ക് ആളുകൾക്കുള്ള അതേ മാതിരിയുള്ള കസേര മതി എനിക്ക് എന്ന് പറഞ്ഞ് എത്രയോ വേദികളിൽ നിന്ന് അദ്ദേഹം ഈ വലിയ ചെയർ, വലിയ കുഷ്യൻ ഉള്ള വലിയ ചെയർ, സിംഹാസനം പോലെയുള്ള ചെയറുകൾ മാറ്റിയിടുന്നത് നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ.
അതായത് ആ വേദിയിലിരിക്കുന്ന ഞാൻ സാധാരണക്കാരൻ, ആ വേദിയിലിരിക്കുന്നവരെ പോലെ തന്നെയാണ് ഞാനും. ഞാൻ മിസൈൽ മാൻ ഓഫ് ഇന്ത്യയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു, ഞാൻ വലിയ ആളാണ് എന്ന് ആ മനുഷ്യൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതാണ് മഹത്വം, അതാണ് മനസ്സ്, നന്മ മനസ്സ് എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരേപോലെ കാണാനുള്ള, എല്ലാവരെയും അംഗീകരിക്കാനുള്ള, ഏത് മേഖലയിൽപ്പെട്ടവരെയും ഹൃദയത്തോട് ചേർക്കാനുള്ള ആ ഒരു ഒരു ചിന്ത എന്നത് ആ അദ്ദേഹത്തിൽ നിന്നൊക്കെ വേണം നമ്മൾ പഠിക്കാനായിട്ട്.
അത് മാത്രമല്ല ഇദ്ദേഹം പറയുന്നുണ്ട്, വിശദീകരണത്തിൽ പറയുന്നതാണ്, ഈ വേദിയിൽ, അതായത് ഇദ്ദേഹത്തിനെ ഇപ്പം നമ്മൾ ഗാലറിയിൽ പോയിരുന്നാണ് കൊടുത്തത്, ഇപ്പൊ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നാണ് ആസിഫ് അലി അംഗീകരിച്ചത്. പക്ഷേ ഇത് വേദിയിൽ വിളിച്ച് വിളിച്ചില്ല, അദ്ദേഹത്തിന് തിരുവനന്തപുരത്തേക്ക് വീണ്ടും പെട്ടെന്ന് മടങ്ങേണ്ടതുണ്ട്, അതുകൊണ്ട് വേദിയിൽ എല്ലാവരെയും കൂട്ടത്തിൽ നിർത്തി വിളിച്ചില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒൻപത് സിനിമകളുടെ അണിയറ പ്രവർത്തകരെയും വിളിച്ച് വരുത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു വേദിക്കകത്ത്, ഒരു ചെറിയ വേദിക്കകത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായ ഒരു കാര്യമല്ല, അതുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ, അത് മനോഹരമായൊരു സൃഷ്ടിയാണ്. എം ടിയുടെ ഇത്രയും മനോഹരമായ ഒൻപത് കഥകൾ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മകളൊരുക്കുന്ന ആ ഒരു സൃഷ്ടി, അതിൻ്റെ കൂടെ ഒരു ശോഭ കെടുത്തുന്ന രീതിയിലേക്ക് ഈ ഒരു വിവാദം കടന്നു വരുന്നു എന്നാണ് സമൂഹ മാധ്യമത്തിൽ പലരും ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കുന്നത്.
അതെ അതെ
ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ആസിഫ് അലി എന്ന നടന്റെ ആ കഴിവിനെയും അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമാ മേഖലയിലെ അനുഭവ സമ്പത്തിനെയും ഒക്കെ തന്നെ അത് താഴോട്ടാക്കി കാണിക്കുന്ന രീതിയിലേക്ക്, ആ രീതിയിൽ, അതായത് അദ്ദേഹം കുറഞ്ഞവനാണ്, അദ്ദേഹം കൊച്ചു പയ്യനാണ്, അല്ലെങ്കിൽ വന്ന് മിനിഞ്ഞാന്ന് വന്നതേ ഉള്ളൂ, ഞാൻ വലിയ സംഗീതജ്ഞനാണ്, ഞാൻ പണ്ഡിറ്റ്ജിയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ സംഗീത പ്രതിഭയാണ് എന്ന ഒരു ഈഗോ എന്ന് പറയുന്ന ആ ഒരു സാധനം അവിടെ വർക്കൗട്ടായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ നമ്മൾ നേരത്തെ പറയുന്ന വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ഇപ്പോഴും അതിനെക്കുറിച്ചൊരു വിശദീകരണത്തിൽ തന്നെ ആസിഫ് അലിയെ കുറിച്ച് ഒന്നും പരാമർശിക്കുന്നില്ല. അതാണ് വേറൊരു കാര്യം. ആസിഫ് അലി നമുക്കറിയാം, നേരത്തെ ചേട്ടൻ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ സംഭാവനകൾ, കാരണം കഴിഞ്ഞ ഏതാണ്ട് പത്തിരുപത് പത്ത് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം ഇപ്പൊ മലയാള സിനിമയോടൊപ്പം ഉണ്ട്, ഇപ്പോഴും ആ ഒരു യൂത്ത് എന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം മെയിൻ സ്ട്രീം സിനിമകൾ തന്നെ ഇപ്പം തിയേറ്ററിൽ ഇപ്പൊ ആളെ കൂട്ടുന്ന തിയേറ്റർ ആളെ കൂട്ടാൻ ശേഷിയുണ്ട് ഒറ്റയ്ക്ക്.
അതെ
അപ്പൊ അങ്ങനെ ഒരാൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിനൊരു ഇപ്പൊ നേരത്തെ പറഞ്ഞതിന് പരിഗണിക്കണ്ട, പുച്ഛിക്കാതിരുന്നൂടെ എന്നാണ് നോക്കേണ്ടത്.
അതെ, അംഗീകരിക്കണ്ട, ഈ ബഹുമാനിക്കണ്ട, അപമാനിക്കാതിരുന്നുകൂടെ എന്ന് ചോദിക്കുന്നത് പോലെ അത്തരത്തിൽ ഒരു പൊതു ഇടത്തിൽ അത്തരം അപമാനി അപമാനിതനായി എന്നിട്ടും ശരത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറുപുഞ്ചിരിയോടെയാണ് ആസിഫ് അലി നിൽക്കുന്നത്.
അതെ
അത് നമുക്ക് കാണാം. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പം തന്നെയാണ്. അദ്ദേഹം പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അത് അതിനെ ആ ലാഘവത്തോടെ അദ്ദേഹം കണ്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അപമാനിതനായി എന്ന് പറഞ്ഞ് അദ്ദേഹം ക്രുദ്ധനായില്ല, പ്രതികരിച്ചില്ല, ബഹളം കൂട്ടിയില്ല, ഒന്നും ചെയ്തില്ല. അത് ആ പക്വമായ മനസ്സിന്റെ ഒരു പ്രത്യേകതയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈഗോ ഈഗോകളും കാര്യങ്ങളും ഒക്കെ ചലച്ചിത്ര മേഖലയിൽ ധാരാളമുണ്ട്, പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്, അന്നുമുണ്ട്, ഇന്നുമുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ ഒരു സമൂഹ മാധ്യമങ്ങളും അത്യാധുനിക സംവിധാനങ്ങളും സിനിമാ മേഖല തന്നെ വലിയ ഒരു മാറ്റത്തിന് പാത്രമായ ഈ ഒരു അവസരത്തിലും ഇത്തരം വളരെ സില്ലിയായ വളരെ ചെറിയ ചെറിയ സംഭവ വികാസങ്ങൾ കൊണ്ട് അത് ഇത്തരത്തിൽ അത് ചർച്ചയാക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല.
അതെ അതെ പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം വലിയ ഇപ്പം നമ്മൾ പറയാം മെഗാ സ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ പോലും അവര് പോലും ഇപ്പോൾ എളിമയോടെ നിൽക്കുകയാണ്. കാരണം ഇല്ല ഇനി ഇല്ലെങ്കിൽ പോലും അവർക്കറിയാം പൊതുവിടത്തിൽ എങ്ങനെ പോകണം എന്നാലേ ഈ ആൾക്കാർ ഇപ്പം ധ്യാൻ ശ്രീനിവാസനെ കിട്ടിയ ഒരു റീച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹമൊക്കെ വലിയ സിനിമാ പാരമ്പര്യം, സിനിമയിലെ വലിയ കഴിവുകൾ കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ എളിമ കൊണ്ടുകൂടിയാണ്.
ഉം.
അതായത് ഇന്റർവ്യൂവിലെ ഇപ്പം എന്ന് പറയാനാണ് മനസ്സിലുള്ളത് വെട്ടി തുറന്ന് പറയുക, അതുപോലെ തന്നെ ലളിതമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ആൾക്കാർ ആരാധിക്കുന്നത്.
ഉം. ഉം.
അവിടെ നമ്മൾ ഇപ്പൊ മമ്മൂട്ടി അടക്കം നമ്മളെല്ലാവരും പറയും പണ്ട് ജാടയാണ് ഹെഡ് വെയിറ്റ് ആണെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പം അതെ ആണ്.
ഇല്ല, അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരഭാഷയുടെ പ്രത്യേകതയാണ്.
പക്ഷെ പക്ഷെ ഇപ്പൊ നോക്കൂ ഇപ്പൊ നോക്കൂ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ യുവാ യുവ നടങ്ങളും നടന്മാരെ കാളും ഏറ്റവും കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾ അദ്ദേഹമാണ് മമ്മൂട്ടി.
ഇപ്പൊ അദ്ദേഹം അതെ ഉം.
കറക്റ്റ് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയാം. ഒരു പൊതുവേദിയിൽ പണ്ടത്തെ പോലെ പൃഥ്വിരാജിനെ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്, ഭയങ്കര ജാടയാണ് അങ്ങനെയാണ്.
ഉം.
അദ്ദേഹം പോലും കറക്റ്റ് ഇപ്പം ആ രീതിയിലേക്ക് ഇറങ്ങി വന്നു കഴിയും. കാരണം നമ്മളൊരു പബ്ലിക് ഫിഗർ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടപെടേണ്ട കുറച്ച് രീതികളുണ്ട്. അതൊക്കെയാണ് ഭൂരിപക്ഷത്തിന് ഇഷ്ടപ്പെടുന്ന രീതിക്ക് അനുസരിച്ച് പോയിട്ടേ കാര്യമുള്ളൂ. മാത്രമല്ല ജെന്യൂനായിട്ട് നിൽക്കുക എന്നുള്ളത് സത്യസന്ധമാണ്.
ശരി.
പക്ഷെ നമ്മൾ ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു മര്യാദയെ കൊണ്ട് പോകുന്നത്, കാരണം ആൾക്കാരെ എങ്ങനെയൊക്കെ നമ്മൾ ലളിതമാണെന്ന് കാണിക്കാൻ പറ്റുമോ അത്രത്തോളം അവര് ഇഷ്ടക്കാരാവും.
ഉം.
അതാണ് വേണ്ടത്.
അതെ, നമ്മളെപ്പോഴും മനസ്സ് എപ്പോഴും നമ്മൾ നല്ല സ്ഫടികം പോലെ ഇരിക്കണം. നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സിലേക്ക് ആവശ്യമില്ലാത്ത ജാടകളും ഈഗോകളും ആവശ്യമില്ലാത്ത ചിന്തകളും ഒന്നും കടന്നു വരരുത്. എങ്കിലേ ഈ ഇപ്പം ഈശ്വരവിശ്വാസമുള്ളവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. കല എന്നത് ദൈവദത്തമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ,
കാരണം നമുക്ക് ഒരു വലിയ കലാകാരിയാകട്ടെ കലാകാരനാകട്ടെ, നമുക്ക് ദൈവികമായ ആ ഒരു ഗുരുത്വവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ കല മുമ്പോട്ട് കൊണ്ടുപോകാൻ, വളരെ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറയും. ഇവിടെ ഈ നർത്തകരൊക്കെ തന്നെ ചിലപ്പം വലിയ ജാടയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും കാലിലൊരു മുള്ളു കൊണ്ടാൽ മതി, പിന്നെ ഡാൻസ് ചെയ്യാൻ പറ്റുമോ? എത്ര പഠിച്ചിട്ടും കാര്യമില്ല.
പറ്റില്ല.
കാലിലൊരു മുള്ളു കൊണ്ടാൽ നമുക്ക് നൃത്തം ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. അപ്പം ഗുരുത്വവും ദൈവാധീനവും ഒക്കെ തന്നെ ചേർന്ന ഒരു സിദ്ധിയാണ് കല എന്ന് പറയുന്നത്. അത് സംഗീതമാകട്ടെ, അഭിനയമാകട്ടെ, പാട്ട് പാടാനുള്ള കഴിവാകട്ടെ, വേറെന്തും ആകട്ടെ, പക്ഷേ അതിനെ നമ്മൾ ആ ഒരു മനസ്സോടെ തന്നെ കാണണം. അത്രയും എളിമ നമ്മളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഇനി എളിമയില്ലെങ്കിലും അത്തരം ഈഗോകളും അത്തരം ചിന്താ വികലമായ ചിന്താഗതികളും ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു പൊതു അഭിപ്രായമാണ് ഈ ഒരു അവസരത്തിൽ ഉയർന്നു വരുന്നത്. ഇത് ഇനിയിപ്പം നാളെയും മറ്റന്നാളുമായിട്ട് ഈ ചർച്ചകൾ അവസാനിക്കുമായിരിക്കാം. എങ്കിലും ഈ ഒരു സംഭവം ഒരു പ്രതീകമാണ്. സിനിമാ മേഖലയിലെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആര് തരുന്നു എന്നുള്ളതല്ല, എന്ത് തരുന്നു എന്നുള്ളതല്ല, ആ ഒരു അംഗീകാരം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അംഗീകാരം. അതെ, മാത്രമല്ല അംഗീകാരത്തിന്റെ കാര്യം പറയുമ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ ആണ് രമേശ് നാരായണൻ അന്നൊരു കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കിട്ടിയത്, സംസ്ഥാന അവാർഡ്, മികച്ച സംവിധായകൻ.
മികച്ച സംഗീത സംവിധായകനുള്ള.
അന്ന് ഒരു വിവാദം ഉണ്ടായിരുന്നു ഇതുപോലെ തന്നെ. അതായത് ആർ എസ് വിമലിന്റെ തന്നെ എന്ന് നിന്റെ മൊയ്തീൻ സിനിമകൾ ആറ് സിനിമ ആറ് ഗാനങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം ചിട്ടപ്പെടുത്തി, ആറ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരുന്നു. അതിൽ മൂന്നെണ്ണം എടുത്തിട്ട് മൂന്നെണ്ണം കളഞ്ഞില്ല, അത് പൃഥ്വിരാജിന്റെ തന്റെ ഇടമാണ്, പൃഥ്വിരാജിന്റെ താല്പര്യപ്രകാരമാണ് എടുത്ത് മാറ്റിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലൊരു വിവാദം ഉണ്ടായിരുന്നു.
മാത്രമല്ല, ഇത് നിർമ്മിച്ചത് ഒരു വിദേശ മലയാളിയാണ് നിർമ്മിച്ചത്.
അതെ
അദ്ദേഹത്തിന്റെ മകളെ കൊണ്ട് ഇതിൽ പാട്ട് പാടിക്കാൻ വേണ്ടിയും കൂടിയാണ് അദ്ദേഹം കോടികൾ മുടക്കി പണ പടം നിർമ്മിച്ചത്.
അതെ
പാടിച്ചു കൊച്ചനെ കൊണ്ട്, പക്ഷേ പുറത്തു വന്നപ്പോൾ ആ കുട്ടിയുടെ പാട്ടില്ല.
അതെ അവിടെ അവിടെ വിവാദമാണ്.
അതും ആ സമയത്തൊരു വിവാദമായിരുന്നു.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സിനിമയുടെ ഔട്ട് നമുക്ക് സിനിമ സിനിമയിലെ സിനിമയ്ക്കകത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവുന്ന ഒരുപക്ഷെ സിനിമയിലായിരിക്കും. ഇപ്പോ ഞാൻ ഇന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു വേഷം അഭിനയിച്ചിട്ട് നമുക്ക് പറ്റിയില്ല, ഇപ്പൊ ഡയറക്ടർ ഔട്ട് കാണുമ്പോൾ ചിലപ്പോൾ അത് മോശമാണെങ്കിൽ അത് മാറ്റിയേ പറ്റൂ. അത് സിനിമയുടെ ഒരു അടിസ്ഥാന തത്വമാണ്. കാരണം നമുക്ക് യോജിച്ചില്ലെങ്കിൽ അവർക്ക് അടുത്ത് മാറ്റിയേ പറ്റൂ. അതിനകത്ത് നമ്മുടെ വികാരം നോക്കിയിട്ട് കാര്യമില്ല.
കാര്യം
ഞാൻ കഷ്ടപ്പെട്ട് അഭിനയിച്ചതാണ്, അതുകൊണ്ട് എന്റെ പാട്ട് എന്റെ എന്റെ ഒരു റോള് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല. അത് പറ്റിയില്ലെങ്കിൽ അത് മാറ്റുക. അതുപോലെയാണ് അവിടെ പൃഥ്വിരാജ് ചെയ്തത് എനിക്ക് തോന്നുന്നു. ഒരു സിനിമയ്ക്ക് അനുയോജ്യമല്ല എന്ന് തോന്നിയാൽ അത് മാറ്റി കാണും. മൂന്ന് പാട്ട് ഇരിക്കെ തന്നെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. മറ്റു മൂന്ന് ഗാനങ്ങൾ അത് സന്ദർഭത്തോട് ചേരുന്നില്ല, അത് അക്കാദമിക് നിലവാരം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അത് കാര്യം തന്നെയായിട്ടാണ് എടുക്കേണ്ടത്. സിനിമ നമുക്കറിയാം, സിനിമാക്കാർക്ക് ചിലപ്പോൾ അത് കൂടുതൽ മനസ്സിലാവും, കണക്ട് ആവും. അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് അങ്ങനെയാണ്. കാരണം ഇത് ചിലപ്പോൾ ചെയ്ത അരോചകം അല്ലെങ്കിൽ റിവ്യൂമാർക്കൊക്കെ അറിയാമല്ലോ, അവരൊക്കെ എടുത്തിട്ട് പൊങ്കാലയിടും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ പാടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ റോൾ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം അവസാനം വരണമെന്നില്ല അതിനകത്ത്.
അത് ശരിയാണ്. ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. Aliyar, professor Aliyar sir dubbing ആർട്ടിസ്റ്റാണ്, നടനാണ്.
അതെ, ഡബിങ് ആർട്ടിസ്റ്റ്
സാറിനെ അറിയാത്തവരോ സാറിന്റെ ശബ്ദം കേൾക്കാത്തവരോ മലയാളികളില്ല.
ഇല്ല.
അപ്പം ഞാൻ അബുദാബി റേഡിയോയിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു സാധനം സാറിനെ കൊണ്ട് വായിപ്പിക്കുകയാണ്. അപ്പോൾ സാർ സ്റ്റുഡിയോയ്ക്കകത്ത്, ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസർ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ സാർ വായിച്ചത് പലതും ഇത്തിരി അതിൻ്റെ ഒരു ടെമ്പോയ്ക്കൊക്കെ മാറ്റം വരുത്തണം, എന്നാലേ ഒരു അനൗൺസ്മെന്റ് ആവുള്ളൂ അത്. അപ്പം ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സാറിനോട് പറഞ്ഞു, സാർ അത് പലയിടത്തും ശരിയായില്ല, സാർ അത് ഒന്നുകൂടെ എടുക്കണം. ഉടനെ സൗണ്ട് എഞ്ചിനീയർ ഉണ്ട് കൂടെ, ശ്രീജിത്ത് മാണിക്കത്ത്. ശ്രീജിത്തിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ശ്രീജിത്ത് പറഞ്ഞു, അയ്യോ അലിയാർ സാറിനോട് അങ്ങനെ പറയരുത് ചേട്ടാ. ഞാൻ പറഞ്ഞു, ഞാൻ പറയും, അത് മാറ്റി വായിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതും സാറിൻ്റെ സാറിനെ പോലെ ഒരാളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു ഔട്ട് വന്നു കഴിഞ്ഞാൽ അത് സാറിനും ദോഷമാണ്, നമുക്കും ദോഷമാണ്.
അതെ അതെ
സാർ അകത്തുനിന്ന് സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ച് പറയാം, സുദർശൻ ഒരു കുഴപ്പമില്ല, ഞാൻ എത്ര പ്രാവശ്യം വേണേൽ വായിക്കാം, ധൈര്യമായിട്ട് എന്ത് വേണേൽ റീടേക്ക് പോക്കോ.
അതെ
അതാ ആ മനസ്സിനാണ്. കാരണം അദ്ദേഹത്തെ പോലെ ഒരാളെ, അത്രയും ജൂനിയറായ അദ്ദേഹത്തിൻ്റെ മകനേക്കാളും പ്രായം കുറഞ്ഞ ഒരു ശബ്ദവും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹത്തെ കൊണ്ട് അത് മുഴുവൻ മാറ്റി വായിപ്പിച്ചു. ഏതാണ്ട് പത്ത് ഇരുപത് മിനിറ്റിൻ്റെ ഒരു സ്റ്റോറിയാണ്, അത് മുഴുവൻ മാറ്റി വായിപ്പിച്ചു.
അതെ
അദ്ദേഹം വളരെ ഭംഗിയായിട്ട് രണ്ടാമത്തെ ടേക്കിൽ അത് ഓക്കെ ആക്കുകയും ചെയ്തു. അത് ഇപ്പം ഞാൻ ഞാൻ ഒരു പ്രാവശ്യമേ വായിക്കുള്ളൂ, ആ ഞാൻ വായിച്ചത് മതി എന്ന് ആ മനുഷ്യൻ പറഞ്ഞില്ല.
അതെ
ഏഹ് ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലിൽ നമസ്കരിക്കണം എന്ന് വിചാരിച്ചതാണ്. കാരണം അത് കാരണം എനിക്കും ടെൻഷനായി. കാരണം ഇത് ഇദ്ദേഹത്തോട് പറയാമോ, അത് ഔട്ട് വന്നാൽ അത് ശരിയാവില്ലല്ലോ, അതും സാറിനെ പോലെ ഒരാൾക്ക് അങ്ങനെ ഒരു അബദ്ധം ബുദ്ധിമുട്ട് പറ്റാനും പാടില്ല.
അതെ
അപ്പം അത് അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു വലിയ മനസ്സ്.
അതെ, അങ്ങനെയുള്ളവരാണ് അപ്ഡേറ്റഡ് ആവണം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമാ മേഖലയിൽ പലർക്കും ഈ ഒരു ധൈര്യമില്ല. ഇപ്പൊ ചേട്ടൻ പറയുന്ന പോലെ തന്നെ അന്ന് ഈ- ഈ തിരുത്തിയ ആള് പോലെയുള്ളവരാണ് ഇവരെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ. കാരണം അവരെ ഫീൽഡ് ഔട്ട് ആക്കുന്നതിന് അവരായിരിക്കും ചിലപ്പോൾ. കാരണം കാലത്തിനനുസരിച്ചുള്ള മാറ്റം പറയുന്നെങ്കിൽ ആ തലമുറയിലുള്ളവർക്കേ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ യേശുദാസിനെ കൊണ്ട് പാടിക്കാനുള്ള അനിരുദ്ധിനെ പോലുള്ള ആ, പ- പയ്യന്മാർ വരെ ഉണ്ടായിട്ടുണ്ട്, പിള്ളേരെ കൊണ്ട്.
അത്രേ ഉള്ളൂ. പിള്ള പിള്ളേരെ കൊണ്ട്
അതുപോലെ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ സിനിമകൾ ഏഹ്, ഇപ്പം ഏറ്റവും നല്ല ഓടിയിട്ടുള്ളത് ഇപ്പം ഏഹ്, വൈശാഖിന്റെ സിനിമയാണ് പുലിമുരുകൻ. അദ്ദേഹം മോഹൻലാലിന്റെ മമ്മൂട്ടി പ്രായം വെച്ച് നോക്കുമ്പോൾ ചെറുപ്പമാണ് അദ്ദേഹം.
ഉം.
അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായാലും ശരി തന്നെ അതിന്റെയൊക്കെ സംവിധായകനൊക്കെ ഒരു ആ, ഇരുപത് മുപ്പത് വയസ്സുള്ള റേഞ്ചിലുള്ളവരാണ് ഇപ്പം ഏറ്റവും. മഞ്ഞിൽ ബോ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുക, അത് വലിയ ഹിറ്റായപ്പോൾ ജയമോഹൻ അതിനെതിരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് വലിയ രീതിയിൽ.
ഉം.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ഒരു ക്ലബ് നമ്മൾ അതിനകത്ത് പ്രായമല്ല അടിസ്ഥാനം, രണ്ടുപേര് ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാജിക് ഉണ്ട്. ഇപ്പം ചിലപ്പം ആ, പ്രായം കൊണ്ട് ഇളയതാണ് ആ- ആശ ആ, അതാണ് പ്രായം കൊണ്ട് ഇള ഇളമുറക്കാരായ ടീം വർക്ക്, അതാണ്.
ആശയപരമായ ഒരു സമ്മേളനം. അതെ അതെ. അല്ലെങ്കിലും സിനിമയൊക്കെ ഒരു ടീം വർക്കല്ലേ ശരത്തെ, അല്ലേ?
അങ്ങനെ വന്നിട്ടേ കാര്യമില്ല. ഇവിടെ ഇപ്പോഴും പഴഞ്ചൻ ചിന്താഗതിയാണ്. ഇതുപോലെ തന്നെ ഉപ- നമുക്ക് ഇപ്പം ആ, ഇത് ഇത്തരം വലിയ ആളുകളെ ഉപദേശിക്കാൻ ഇവർക്കേ പാടുള്ളൂ, നമുക്ക് സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവരെ അവരുടെ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരൊക്കെ അവരെയാണത് ബാധിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇങ്ങനെയുള്ള മാജിക്കുകൾ ഉണ്ടാകുന്നെങ്കിൽ കുറെ കൂടെ ടീമുകൾ ഉണ്ടാവണം, ഇതുപോലെ വിമർശനങ്ങൾ ഉണ്ടാവണം, ശക്തമാകണം.
അതെ, യോ യോജിപ്പുണ്ടാകണം, പരസ്പര സഹകരണം ഉണ്ടാകണം, പരസ്പരം അംഗീകരിക്കലുണ്ടാകണം, പരസ്പര വിശ്വാസവും പരസ്പര സ്നേഹവും ഉണ്ടാകണം.
അതെ
എന്നാലേ ഒരു ടീം വർക്ക് വർക്കൗട്ട് ആവുള്ളൂ. ഇപ്പൊ തന്നെ ലൂസ് ടോക്കിൽ ശരത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ ഒന്നും മിണ്ടാതെ വിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ രാജ്മോഹൻ ചേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ലൂസ് ടോക്ക് ആവുമോ? ഇല്ല. ഞങ്ങൾ പരസ്പരം മറുപടികൾ പറഞ്ഞും പരസ്പരം ഞങ്ങളുടെ ഭിന്നതകൾ രേഖപ്പെടുത്തിയും അഭിപ്രായങ്ങൾ യോജിച്ചും വിയോജിച്ചുമൊക്കെയാണ് ഒരു സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
അതെ
അപ്പം എല്ലാത്തിലും ഒരു ടീം വർക്കാണ്, ഒരു സംഘടിതമായ സിനിമ പ്രത്യേകിച്ചും അത് നൂറുകണക്കിന് പേരുടെ ടീം വർക്ക്.
അതെ
അവിടെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരു പയ്യൻ മുതൽ ലൈറ്റ് ബോയ് മുതൽ വലിയ ആർട്ടിസ്റ്റുകൾ വരെ, സംവിധായകർ വരെ ചേരുന്ന ഒരു ടീം വർക്കാണ്. അപ്പം അതിലൊക്കെ തന്നെ നമ്മൾ എല്ലാവരെയും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ്, എല്ലാവരും തുല്യരാണ്, സമന്മാരാണ്, എല്ലാവർക്കും അവരവരുടേതായ കഴിവുണ്ട്. അത് തീർച്ചയായിട്ടും അവർ പ്രകടിപ്പിക്കും. അവരാരും മുകളിലുമല്ല താഴെയുമല്ല, നമുക്കൊപ്പമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ കലാകാരന്മാർക്ക് കൈവരണം, അല്ലേ?
അതെ അതെ അങ്ങനെയുള്ളവർക്കേ രക്ഷയുള്ളൂ. കാരണം നമുക്ക് ഇപ്പൊ ഇപ്പൊ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പോഴുള്ള എല്ലാ തലമൂത്ത ആൾക്കാരും ഇപ്പൊ അവരുടെ അവരിപ്പോ ഇപ്പോഴും സജീവമായി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടീം വർക്കിന്റെ ഒരു ഇതുണ്ട്. അതിനകത്ത് പ്രായമല്ലായിരിക്കും അ- അടിസ്ഥാനപരമായിട്ടുള്ള. ഇപ്പോഴും അവർ അതേ രീതിയിൽ പൊക്കോണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇതിന് മുന്നേ ഫീൽഡ് ഔട്ട് ആവുമായിരുന്നു, അങ്ങനെ ഒരു രീതിയിലാണ്. പക്ഷേ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും ഈ ഇത്തരത്തിൽ ഒരു ആ, നേരത്തെ പറഞ്ഞ പോലെ തനിക്ക് ശേഷം പ്രളയം എന്ന രീതിയിലാണ് പോവുകയാണെങ്കിൽ പക്ഷെ അത് അത്രത്തോളം അത് ചിലപ്പോൾ അപ്ഡേറ്റഡ് ആയി നിൽക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അത്തരക്കാർ അത്തരക്കാർ ഈ ഒരു മേഖലയിൽ നിന്ന് ഒരു വേള ചിലപ്പോൾ തിരസ്കരിക്കപ്പെട്ടേക്കാം, ഒരു സാധ്യതയാണത്.
അതെ
നമ്മളാരെയും തിരസ്കരിക്കണമെന്നോ ആർക്കും അവസരം ഇല്ലാതാക്കണമെന്നോ പറയുകയല്ല.
അതെ
നമ്മൾ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ എല്ലാവിധ സഹകരണ പൂർണ്ണ സഹകരണ മനോഭാവത്തോടും കൂടി നിൽക്കുക. അവാർഡ് തരുന്നതാര്, എന്തിനു തരുന്നു എന്നുള്ളതിനപ്പുറം, അല്ലെങ്കിൽ എന്ത് തരുന്നു എന്നതിനപ്പുറം, അതിൻ്റെ മൂല്യത്തിനപ്പുറം ആ അവാർഡ് എന്ന ആ ഒരു സങ്കല്പത്തിന് ആണ് അവിടെ പ്രാധാന്യം, ആ ഒരു ആശയത്തിനാണ് അവിടെ പ്രാധാന്യം നൽകുന്നത്. അപ്പം രമേശ് നാരായൺജിക്ക് തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഖേദമുണ്ടാകണം. അദ്ദേഹത്തെ അദ്ദേഹം നല്ല മനസ്സിനുടമയാണ്, അദ്ദേഹം നല്ല രീതിയിൽ സംഗീത സംവിധായകനാണ്, സംഗീതജ്ഞനാണ്. അപ്പം സംഗീതം എന്ന് പറയുന്നത് തന്നെ ഈശ്വരനാണ്. അപ്പം ഈശ്വരാംശം ഉള്ള വ്യക്തിയാണ്. അഭിനയവും തീർച്ചയായിട്ടും വളരെ ഏഹ്, കഴിവും പ്രാപ്തിയുമുള്ള ഒരു അഭിനേതാവാണ് ഏഹ്, ശ്രീ ആസിഫ് അലി. ഏഹ്, അദ്ദേഹത്തിന്റെ പേരെന്താ, പെട്ടെന്ന് മറന്നുപോയി. ആസിഫ് അലി അല്ലേ?
ആസിഫ്.
ആസിഫ് അലി. ആ അദ്ദേഹത്തിനും ഏഹ്, തീർച്ചയായിട്ടും ഏഹ്, തുടർന്നും അവസരങ്ങളും കാര്യങ്ങളും ഒക്കെ ലഭിക്കട്ടെ. നല്ല മേഖല, നല്ല രീതിയിൽ സിനിമാ മേഖലയിലും സംഗീത മേഖലയിലും ഏഹ്, ഇരുവർക്കും എല്ലാവർക്കും ഏഹ്, തിളങ്ങാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും ആശംസിക്കുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.